ഇതിൽ ഏറ്റവും വലുത് ഇപ്പൊ ഇതാണ് അറിയാം.
ഏത്?
അപ്പാ പിടിച്ചിട്ടേ.
കുടിക്കാനുള്ള ഇടങ്ങറ എത്ര വെച്ചിട്ടാ?
ആ,
കൂടെ ഉണ്ട്. എടുത്തോടി ഫോട്ടോ ഉണ്ട്. ആറാൾക്ക്
അതിന് അവനവൻ ആവശ്യമുള്ള എടുത്തോളി. ഇതേ ചാക്കെടുത്താ. വലിയ നോക്കിട്ട് സാധനം എടുത്താച്ചാലേ.
ഇല്ലേ? ഇതാ.
വലിയതാണ്.
കൊല്ലൂരിടാൻ നിൽക്കാ
ഇതൊന്ന്
രണ്ടെണ്ണം.
ഒരൊക്കെ
ആ കൊല്ലി അടക്കൊന്നും കൊടുക്കില്ല.
ആ, ഇതെടുത്തോ. നാല് അതെടുത്ത് വിടാം.
ആ, വലിയ കുഴപ്പമില്ല.
പോവാ.
ആരാ വെച്ചു?
Navas bro hi, hello. Sudheer Babu hi hi.
അതില്
ലൈവാ.
ലൈവാ.
സുധീർ ബാബു എൻ്റെ പേര് വിളിക്കുമോ? പിന്നെന്താ സുധീർ ബാബു ബ്രോ വിളിക്കും.
വരുന്നേരെ പേരൊക്കെ ഞങ്ങൾ വിളിക്കും.
എല്ലാവരുടെ പേരും നമ്മൾ വിളിക്കും.
മുഹമ്മദ് നവാസ് ഹലോ, സുധീർ ബാബു ഹായ്.
നമ്മൾ അപ്പുണ്ട് അവിടെ,
അപ്പുണ്ട്,
മോനെ നമുക്കേ
ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ
സിദ്ധിണ്ട്, മച്ചാനുണ്ട്, ഉണ്ണിണ്ട്,
രണ്ട് നാല്, ഇത് നാലുള്ളൂ.
വരാലുകളുമുണ്ട്.
മറ്റേതോ?
CJ vlog hi hi bro.
ആ ആ ആ പറ്റും.
എന്തൊക്കെ
അപ്പോൾ ഇന്നത്തെ നമ്മളെ വേട്ടയാണ് കേട്ടോ.
ഇന്നത്തെ വേട്ടാണ്.
അതാ. ആ, ഇത് ചൂടാക്കി.
അല്ല, അത് പിന്നെ ഓരോന്ന് സിംഗിളായിട്ട് കൊടുക്കാം.
ഏത്?
നിങ്ങൾ ചാവുക വള്ളത്തിൽ എടുത്തിട്ട് നിങ്ങളെ.
ഇജ്ജ് ആറ് ഇതൊക്കെ വെക്കടാ. എത്ര?
ഹാരിസിനെ കാണിക്കൂ. എന്താ ഹാരിസ്?
ഹായ്, ആരാണ് ആരാണ് നമ്മളെ
അതിൽ വെള്ളം നിറച്ചോളി.
ആ ആ
ആരാധകനാ? അയ്യോ,
എന്നാലും ഒരു ഇത് വെക്കണോ, പാത്രം വെക്ക്.
ദാ
പാത്രം.
അയ്യോ നവാസ്.
ഇർഫാൻ ബ്രോ എവിടുന്നാ കിട്ടി? അത് നമ്മൾ ആ വെള്ളത്തിൽ നിന്നാണെന്നാണ് ഉണ്ണി പറഞ്ഞത്.
വെള്ളത്തിന്
എന്താ ഇങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ ആ അങ്ങനെ വെക്ക്. അങ്ങനെ അങ്ങനെ വെക്കാം. ഒരു സെറ്റാക്കാം.
അത് മറ്റവർക്ക് അത് മതിയെങ്കിൽ നമുക്ക് ഇവനക്ക് കൊടുക്കാം.
എന്തായാലും ഡ്രൈവർ കൊടുക്കാണെന്നുണ്ടെങ്കിൽ ജീവൻ പോവാണ്ട് എത്തുമ്പോത്തിന് സാധനം.
എന്നാ രണ്ടെണ്ണം അവനക്ക് വെക്കാം.
ഇതപ്പോൾ റഷീദിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു. അതിൻ്റെ സൈസ് കണ്ടാ.
അതെടുത്ത് ബക്കറ്റ് എടുത്ത് ഞാൻ പറഞ്ഞുതരാം. ഒരു അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലേ, മറ്റേത് മാറ്റിയേക്കാൻ പറ്റും.
ആ കാര്യമില്ല. അത് ഞാൻ ജീവൻ പോയതുകൊണ്ട് അങ്ങനെ ഇട്ടാ കുഴപ്പമില്ല. ഓ
ഒരു വരി ഒരു വരി എടുത്തോളി.
ഒരു ചേച്ചിക്ക് പോവാനേ, ചേച്ചിന്ന് കുടിക്കാൻ എത്ര ഇടങ്ങുണ്ടായിട്ടില്ല.
ഓ പതുക്കെ
ആ
ഇനി എന്താ?
അവിടെ കവർ എന്തെങ്കിലും ഉണ്ടോ?
വെള്ളം എന്നുണ്ട്.
എനിക്കുള്ളതിനെ കൊല്ലണ്ടട്ടാ, ഞാൻ ഡ്രമ്മിലാക്കാനാണ്.
ഇല്ലേ നിരക്കണ്ട തന്നെ. ജീവൻ പോയിട്ടെങ്കിൽ അല്ലേ വെള്ളത്തിലാക്കി വെക്കാം.
എനിക്ക് ഞാൻ പറഞ്ഞുതരാം.
എനിക്ക്
എനിക്ക് നല്ല ഇതല്ലേ വേണ്ടത്?
ജീവൻ ഉള്ളത് മതി, വലിപ്പമൊന്നും കുഴപ്പമില്ല.
എന്നാ ആ ബക്കറ്റിൽ വെള്ളം ഒഴിക്കാം. ഇങ്ങോട്ട്
ആ ചെക്കനൊക്കെ പോയി അഞ്ഞിട്ട് ഇങ്ങനെ ഇറക്കാനും പറ്റില്ല. ആയിക്കോട്ടെ ഇട്ടാ.
ഇതാവുമ്പോ എന്താ അറിയിച്ച്
ദൈവം.
ഓ, മൂല്യ പ്രശ്നം വരില്ല.
ഇത് ഊരിട്ടാ
ഓ
കേസാക്കണ്ട. എന്നാ ആരിഫിന് ഇപ്പൊ 6 വരിയായോ?
അല്ല. ഇല്ല.
കൊഴുപ്പാണ്.
അന്റെ കിട്ടിയോ?
ഇന്റെ വെച്ചിട്ടില്ല. ഇതോടാ ഒന്നുടാ.
അതാ ഒന്ന് ഉണ്ണിക്കൊന്നല്ലേ?
അതുകൊണ്ട് വെള്ളമില്ലടാ. ഇല്ല, വെള്ളം കിട്ടണല്ലോ രാവിലെ.
വെള്ളം അതാ എൻ്റെ നിർത്തോ. എന്നാ അതും കൂടെ വെച്ചോ, ആ ബക്കറ്റിലുണ്ടാവും.
അൻപത്.
ഒന്ന് കിട്ടില്ല.
അത് നിർത്തും.
ഞാൻ പോയിക്കോട്ടെ.
ഹാരിസ് ഭയങ്കര ലുക്കാണല്ലോ. അതാ ലുക്കാണ്.
ഞാനോ?
അയ്യോ, ഇത് മറ്റേണ്ട് മറ്റേണ്ട് അത്
പ്രേതത്തിന്റെ കാര്യം എന്തായിന്ന്? പ്രേതത്തിന്റെ കാര്യം റെഡിയാക്കണ്ട നമ്മള്. ഇപ്പൊ നമ്മള് മീനെ കുറച്ചുള്ളതുകൊണ്ട്
ഇത് കയറി എടുക്കാം.
നാല് ഓരി മറ്റേ വെക്കാൻ പറ്റുകയാണ്.
ഇപ്പൊ
ഇതായിരുന്നാ? ഇതാർക്കാ വെച്ചാ? ഇത് ഇവനക്കല്ലേ?
അത് ഹാരിസിന്റെ
ആരിഫിനല്ലേ?
അതിൻ്റെ അതിൻ്റെത്
ആ, ആരുടെ എടുക്ക്.
അത് ലക്ഷങ്ങളുടെ മുതലാണ്.
അത് ഞാൻ
അതിപ്പോ കച്ചവടാവും, ഇപ്പൊ കച്ചവടാവേ.
അതെ, ഇത് ഞാൻ ആ ഉമ്മ എടുത്ത ഐറ്റം തന്നെയുള്ള
ആ തന്നെയാണ് വന്നിട്ട്.
അവൻ എൻ്റെ കൂടെ പോന്നു.
അനക്ക് എങ്ങത്താ വേണ്ടത്? ഇത് ഇങ്ങനത്തെ വേണോ?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല, അങ്ങനൊന്നും നോക്കണ്ട, ഏതായാലും കുഴപ്പമില്ല.
എന്നാ എന്നാ മറ്റാളോടെ
സിദ്ദിഖെല്ലാം കൂടെ വെച്ചാളാ.
വെള്ളമൊക്കെ പോയി.
അത് നീ കിട്ടില്ല.
കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണെന്നോട്
ഇങ്ങോട്ട് വാ.
രണ്ടുപേരെ എത്ര പേര്?
കൽവിൽ.
എന്നാ അത് എൻ്റെ ഒരു വഴി. ഇതൊക്കെ ഒന്നും എടുത്തില്ലേ?
അല്ല, ഇതാ.
അനക്കൊന്നും വെച്ചെന്നില്ലേ?
ഇതെൻ്റെ, ഇത് സിദ്ദിനെ,
അത് ഇവൻ്റെ അൻ്റെ അൻ്റിലുള്ള എൻ്റെ അവിടെ എൻ്റെ എടുക്ക്.
ആ, ഇനി വേണ്ടെടുക്ക്, വേണ്ടെടുക്ക്. അരുത്.
അന്റെ
ഇതെൻ്റെ ഇത് അനക്ക് ഇത് എടുക്കണ
ഇത് അതൊക്കെ വിൽക്കണം.
ഇത് സിദ്ദിരയാണ്.
അല്ലെങ്കിൽ ഞാൻ അതെടുക്കും, അല്ലെങ്കിൽ ജീവനുള്ള ഞാൻ എടുക്കും.
ആ, എന്തായാലും വേണ്ടില്ല, എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
എന്താ വെച്ചിട്ടുണ്ട്?
എനിക്കതാ വേണ്ടി തീർത്തോ. എന്താ പറയുക പ്രശ്നങ്ങൾ? എന്താ ഇപ്പൊ എത്ര വലിയ ഒരു റെഡിയാ?
ഇല്ല ഇല്ല, നിനക്ക് ഇത് പിന്നെ എന്നാ അരിക്ക് അരിൻ്റെ ഉണ്ടാട്ടെ.
എന്നാണ്ട് എനിക്ക് കാണിച്ചാ
അരിയേ,
ഏതിൽ സൈസ് നോക്കാം. വലുത് ഉണ്ടാക്കണമെങ്കിൽ
ഇതൊക്കെ ജീവനുള്ള തന്നെയാണ്. നമുക്ക് ഇടണമെങ്കിൽ അങ്ങനെ ഇട്ട് ടാങ്കിലിടാം.
പോല.
ഏതായാലും കുഴപ്പമില്ല. ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി പോകണ്ടേ?
അനക്കെടുത്തില്ലേ?
പിന്നെ ബ്രോ നമുക്ക് പോകണം.
എനിക്കൊന്നല്ല.
വീഡിയോ എന്ന് വിടും, വീഡിയോ മറ്റന്നാളുണ്ടാവും.
എനിക്ക് എത്രാണ്ട്? എത്ര എന്നാ
ആ അഞ്ചാണ്ടെന്നാ എന്നാ തീ കിട്ടാളം. എന്നാ എനിക്ക് രണ്ടെണ്ണം നല്ലത് തരാം. എനിക്ക് ജീവനുള്ളത് വേണമെന്നില്ല.
അങ്ങനെ
എന്നാ ഇങ്ങോട്ട്.
ഉണ്ടാക്കാണ്ട് നല്ലായാലും പ്രശ്നം നിൽക്കൂലേ. നാളെ ഇവലത്തൊക്കെ റെഡിയാക്ക്.
മറ്റേത് അങ്ങനെ അല്ല, ഓർക്ക് കൊടുത്തേക്കണ ഓരോ ഇനി ഉള്ളത് ഈ കാണുന്നതാണ്.
അതൊക്കെ എന്താ വെച്ചാൽ അതിനനുസരിച്ച് നീങ്ങിക്കോ.
റഷീദിന് വെക്കണ്ടേ?
ഇത് ആ അത് അനുസരിച്ച് വെച്ചാളേ ഞാൻ.
റഷ്യന്
ആ
ഒന്ന് ഒന്നതിൽ കിടന്നോട്ടെ.
അല്ല,
അവന് ഡ്രൈവർക്ക് കൊടുക്കാനല്ലോ, അവന് വീട്ടിൽ വേണ്ടല്ലോ. ഒന്ന് വിളിച്ചു നോക്ക്, ചോദിച്ചു
വീട്ടിൽ വേണോ?
നോക്കിക്കോട്ടാ.
നോക്ക്, ചോദിച്ചു നോക്ക്.
ഇതൊക്കെയാണല്ലോ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് മാറ്റിയിടാം.
ഞാനത് പോവല്ലേ.
എന്നാ പിന്നെ ഓരോന്നും കൂടി ഇങ്ങനെ എടുക്കാണ്ടോ?
ഓ, അടുത്ത റൗണ്ട് ഡ്രൈവർക്ക് കൊടുത്തോളൂ, പെരി കൊണ്ടുപോയി ആളുടെ ഉണ്ടാക്കൂല.
ഇതേ
അല്ല ഡ്രൈവർക്ക് എന്ന് പറഞ്ഞാണ്.
ഉണ്ടാക്കും, ഓലുണ്ടാക്കും.
ഉണ്ടാക്കോ?
ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ കിടന്നോട്ടെ, കുഴപ്പമില്ല.
ആ,
ഡ്രൈവർക്കാണെന്നുണ്ടെങ്കിൽ
ഇറങ്ങ ചെറിയ കുട്ടിയാ ഓന്.
ഡ്രൈവർക്കാണെങ്കിൽ അനുസരിച്ച് കൊടുത്തു.
ആ ഉള്ളിലുണ്ടാ ഉണ്ടല്ലോ.
അണ്ണൻ ഫോണുള്ളത് ചാടി പാക്കറ്റ്
എവിടുന്ന്?
എന്നാ അതെടുത്തിട്ട്
ആട്.
കുഴപ്പമില്ലല്ലോ.
എൻ്റെ ചെറിയ കുട്ടി അവിടെ ഇതിലിടെ ഉണ്ടിട്ടാ.
എന്നാ
ആ മൂലൊക്കെ ഉണ്ടാവും ചിലപ്പോ.
എന്നാ
പിന്നെ വെള്ളാക്കണ അച്ഛാ
അരിയുടെ ഏതാ?
ആയി ചെയ്യാ പറ്റിച്ച്.
ഇതിൽ
ആ, ഏതായാലും
ഇതില്ല, അതില്ലേ?
ആ ഏതായാലും കുഴപ്പമില്ല, ഏതിലിട്ടാലും കുഴപ്പമില്ല. ആ ഏതിലിട്ടാണ്
എന്നാ, എന്നാ, ഏതായാലും വേണ്ടില്ല, രണ്ടും കണ്ടത്തുണ്ട്.
അതികളൊക്കെ അല്ല. ഇജാ പെൺകുളിച്ചാ അടിച്ചാ ശരി.
ആർക്ക് കേട്ടോ?
നമ്മളെ മീൻ കൊണ്ടാൻ പറയും. ഇനി അപ്പം ഇങ്ങനെ വാങ്ങി ഇറ്റ ഓളായിട്ട് കുട്ടി വലിയ ഓൻ കൊണ്ടുപോകും അല്ലെങ്കിൽ.
ഇത് മച്ചാ അതിന് ആ ഡ്രമ്മക്കാക്കി കളാം.
ആ
അതൊക്കെ ഡ്രമ്മ കഴിക്കളാന്നും വേണ്ട.
എന്നാ എന്നാ
ആ ചെറുതാണ് ഇപ്പൊ, ആ ചെറിയ കുട്ടിയുടെ.
ചെറുതൊക്കെ നല്ലതാണ്.
ഇത് രണ്ടെണ്ണം കൊണ്ടുപോണില്ലേ? ആ രണ്ടെണ്ണം,
അത് കേട്ടോ.
ഇതിലിട്ടാടാ.
ആ രണ്ടെണ്ണം ഇജ്ജ് കൊണ്ടുപോയിക്കോ.
ആ
ഈ പൊരിക്കാരാ വേണ്ടി ചെറുത്തോളി കേട്ടോ. ഈ ചെറുത് പൊരിക്കുന്ന ഈ രണ്ടെണ്ണം ഞാൻ വെച്ചേരണമെങ്കിൽ ഞാൻ വെച്ചുതരാം.
പോര്.
എന്നാ എന്നാ എന്നുണ്ട് കുറച്ചുകൂടി
ഏയ്
ചത്തേനൊക്കെ വേണ്ട.
എന്നാ
ആ വേണ്ട.
ഇജ്ജ് എവിടെ?
ഹാരിസിന് എടുത്തോ.
ആക്ക് പൊരിക്കനാണോ? ഇത് കൊണ്ടുപോവോ പൊരിക്കനെ?
ഒരിക്കനെ എനിക്കാണോ?
ആക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് കിട്ടോ, ജീവള്ളല്ലേ.
ആ ഇതിലടാ പിന്നെ
ആ, ഇജ്ജ് എവിടാ? ഈ മീൻ
എന്തായാലും അതിന് ഉപയോഗിക്കല്ലോ.
ഇത് അതിട്ടാ
ഇജ്ജ് അനക്ക് ടാങ്കിലിടാനാ?
എൻ്റെ
ടാങ്കിലിടാൻ
മോനക്കിടാ, ഇതിട്ടാ
എന്നാ എന്നാ, എന്നാ.
അത് കിട്ടോ.
ഇതിട്ടാടാ.
മച്ചാൻ്റെ ഉണ്ട്.
മോനക്കെന്താ അവൻ ടാങ്ക് ഉണ്ട്.
ഒരു കവർ, എനിക്കൊരു PP cover.
അല്ല
ഒരു കവറുണ്ടാവോ?
ടാങ്കിലുണ്ട്. ചേട്ടാ വരുന്നേ
ആ
ടാങ്കിലുണ്ട്.
ടാങ്കിലുണ്ട്. ഇജ്ജ് വന്ന് പിടിച്ചോ.
ആ പറ്റ പൊടിക്കുട്ടിയോ?
ഇതെത്താട്
ഇവിടെ വാടാ, ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്കടാ, ഇവിടെ വാടാ.
ടാങ്കിലുള്ളതിന്റെ കണക്കിനോട് ചോദിക്കരുത് ട്ടാ. ഇല്ല മച്ചാ, ടാങ്കിലത്തെ കണക്കിനോട് ചോദിക്കരുത്.
ഏതായാലും വേണം.
പിന്നെ ആ പൊരിക്കുന്ന വേറെ കവറിലിട്ടാൽ ആ മീനെ വെട്ട് കുത്തുവായി.
എനിക്കൊന്നിനെ വേണം പറയാം.
അത് മാറ്റാം മാറ്റാം.
എനിക്കൊന്നിനെ വേണം.
എന്തിന് പൊരിക്കോ?
ഒരിക്കൊന്നും എനിക്ക് വേണ്ട.
ഉണ്ടായി.
ഒരിക്കൊന്നും ഒരിക്കും. ആ, എന്താ പാട്?
എന്നാ മതി. വെള്ളം നാളത്തെ
എന്റെ കുട്ടനെ കിട്ടിയാ?
കുട്ടീനെ എടുത്തോളാം.
എന്നാ എന്നാ ഇതെടുത്താ.
ഇതാ എടുക്കലിന്റെ സ്പെഷ്യലിസ്റ്റ് ഇതാ.
അരി
ആ റഷീദിന് വെച്ചോ? ഇല്ലല്ലോ.
ഏത്
ആരിസ രണ്ടെണ്ണം എടുത്തോ?
അതാ.
എന്നാ
ഇത് മൊത്തം എന്റേതാ.
ഇതെടുത്തോ, ആ ചെറുതെടുത്തോ.
നാളെ തൊട്ട് മീൻ പിടിക്കാൻ പോകുമ്പളേ പെരേന്ന് ഈ രണ്ടാൾക്കാരെ വേറെ കൂട്ടണം.
എന്നാ പൊരുക്കി ചെന്നോട്ട് ചെയ്തോ. എനിക്കിത് മതി.
കൂട്ടി കുറച്ച് നോക്കുമ്പോ നല്ല ലാഭാ.
വേണ്ടടാ,
ഒരു ചെറിയ കവറായിട്ട് ഈ ആ
കിട്ടിയാ?
അത് വേണ്ടേ? വേണ്ടെങ്കിൽ നീ കിട്ടണം.
കുട്ടിയോടോ, ആ കുട്ടി പോയോ?
കവർ ഇപ്പൊ തരും, കവർ എടുക്കണ്ട്. എന്നാലും ആ കുട്ടിയോടെ
ആ, ഇന്റെ രണ്ട് കണ്ണക്കുട്ടികളും ഇവിടെ ഉണ്ട്.
ആ
ആ
ഒരു ചെറുതും കൂടി കാണണല്ലോ.
ചെറു ആ പിസറോടറാ.
അതിനാണ് ഞാൻ ഈ തപ്പുന്നത്.
പൊടി
അത് എവിടേക്ക്
അപ്പൊ
ഇത് പൊടിയോ?
പോയി?
വെട്ടിയോ?
അതല്ല ഇപ്പൊ ഇവിടെ തെരഞ്ഞപ്പോ ഇവിടെ കണ്ടല്ലോ.
അതിൽ തന്നെ ഉണ്ടാവല്ലേ?
തെരഞ്ഞപ്പോ ഞാൻ അവിടെ നിന്ന് കണ്ടു.
ഇതീ എടുത്തിട്ടീന്നോ?
ഇതിലുണ്ടായിരുന്ന സാധനം നീന്തി കളിച്ചിരുന്നടാ.
ഇതിനൊക്കെ കവറുണ്ടാക്കണം.
ഉണ്ടാവും, നിക്ക.
ഇതാ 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 ഇതാ.
ഇത് മതി. എന്താ? ആ, ഞാൻ എടുത്തോളാം.
ആ, അവിടെ ഉണ്ട്. ഇതെനിക്കല്ലേ?
ഇത് PH കിടന്നോട്ടെ മീൻ. ഇതിന്റെ PH തന്നെ കിടന്നോട്ടെ.
ആ
കിണറ്റിലിടാനേ കിണറ്റിലൊന്നുമില്ല.
നിങ്ങളേ
അതൊക്കെ ഒരു പകുതിയൊക്കെ എന്താ ചോദിച്ചാ?
കിണറ്റിലിട്ടാല് കാര്യമില്ലടോ.
അങ്ങനല്ല, നമ്മളെ കിണറ്റിലേ ഈ
കാലമണ്ടേ
ആ
സാധനം ഞാൻ തീറ്റ കൊടുക്കടാ.
എന്താ കൊടുക്കുക?
ഈ പരലുകുട്ടികളെ പണി
ഓന് പറഞ്ഞ കൊണ്ടിട്ടുണ്ടേ.
ആ അപ്പോൾ കുഴപ്പമില്ല.
നമ്മള് എത്തപ്പോ ഇതിനെ കൊന്നു പൈസ അല്ലാണ്ട് ഒഴിവാക്കണ്ട കുറച്ച്
ആ ചാക്കെടുത്ത.
കൊല്ലി തന്നെ ഇടണം. ആ കുഞ്ഞു.
ചാക്കത്തെ കൊണ്ടാക്കിയ.
അപ്പോൾ ഓക്കെ, ബൈ.